മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കാലത്തിന്റെ കാവ്യനീതി എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണിപ്പോ കേരളത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ടു ചോരിയെ പച്ചക്ക് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതാവ് B R M ഷെറീഫും C P M നേതാവ് അനിൽകുമാറും രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ ചർച്ചക്കിടെ അറിയാതെ അവർ കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട്. എസ് I ആറിനെതിരെ പ്രതിഷേധിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വോട്ടു ചോരിക്കെതിരെ വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധി അങ്ങേയറ്റത്തെ പച്ചക്കള്ളമാണ് വിളിച്ചു പറയുന്നത് എന്ന് പറയുന്നത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവും സി പി എം നേതാവും തന്നെ. അവർ രണ്ടുപേരും പറയുന്നത് നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, തിരുവനന്തപുരത്ത് മുട്ടട കോർപ്പറേഷൻ വാർഡിലെ കോർപ്പറേഷൻ സീറ്റിലേക്ക് vaishna suresh മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാവുന്നു. അവരുടെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റുന്നു, അത് വീണ്ടും ഇപ്പോ ചേർക്കാൻ പറയുന്നു. ആ സാഹചര്യത്തിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയാ. B R M Sharif എന്താ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനം സി പി എം പോലൊരു ജനാധിപത്യം അവകാശപ്പെടുന്നൊരു പാർട്ടിയുടെ തലക്കേറ്റ അടിയാണ്, ഒരു ഇരുട്ടടിയാണ്. ബീഹാറിലെ വോട്ട് ചോരി യാത്രയിൽ ഞങ്ങളോടൊപ്പം പ്രക്ഷോഭം നയിച്ചൊരു പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ നടക്കുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവരുടെ എല്ലാ അധികാരത്തിൻ്റെ സീമകളെയും ഉപയോഗിച്ചുകൊണ്ട്, ആ ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ വേട്ടയാടാനും അതുപോലെ വോട്ട് വെട്ടിക്കളയാനും കേന്ദ്രത്തിൽ എന്താണോ B J P ചെയ്തത് അത് കേരളത്തിൽ ചെയ്യാൻ നടത്തിയ ശ്രമത്തിനേറ്റ പരാജയമാണ് ഇന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ വിധി. ആ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങളെ ഞാൻ ഞാൻ എൻ്റെ ഫോണിൽ വന്ന് കൃത്യമായിട്ട് തന്നെ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഇലക്ഷൻ കമ്മീഷൻ്റെ പിന്നെ ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. ആ ഓർഡറിലെ പ്രധാനപ്പെട്ട പോയിന്റ് ഇങ്ങനെയാണ്: ഹർജിക്കാരിയുടെ അസാന്നിധ്യത്തിൽ ഹർജിക്കാരി നേരത്തെ തന്നെ നൽകിയ രേഖകൾ പരിഗണിക്കാതെ, ഹർജിക്കാരിയുടെ ഭാഗം കേൾക്കാതെ, എന്ന് പറഞ്ഞാൽ വൈഷ്ണ കൊടുത്ത പിന്നെ vaishna suresh കൊടുത്ത ആ പിന്നെ അപേക്ഷയോടൊപ്പം ഹാജരാക്കിയ രേഖകൾ ഒന്നും തന്നെ പരിശോധിക്കാതെ, അവരുടെ ഭാഗം കേൾക്കാതെ, അവർക്ക് ജനാധിപത്യപരമായി കിട്ടേണ്ട നാച്ചുറൽ ജസ്റ്റിസ് വയലേറ്റ് ചെയ്തുകൊണ്ട് ഹർജിക്കാരിയുടെ അസാന്നിധ്യത്തിൽ പരാതിക്കാരനെ മാത്രം കേട്ടുകൊണ്ട് കോർപ്പറേഷൻ്റെ സെക്രട്ടറി കൂടിയായ എ ത്രീ നൽകിയ സ്റ്റേ എ പിന്നെ എ ടു എ ത്രീ പരാതിക്കാരൻ നൽകിയ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം വിശ്വസിച്ചു കൊണ്ടെടുത്ത തീരുമാനം കേൾക്കാതെയും അവസരം നൽകാതെയും രേഖകൾ പരിശോധിക്കാതെയും എടുത്ത നടപടിയാണ്. ആ ഉത്തരവ് നിയമപരമല്ല. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനം പുറത്തു വരുമ്പോൾ ഒന്ന്, നാച്ചുറൽ ജസ്റ്റിസിൻ്റെ വയലേഷൻ, രണ്ട്, ബോധപൂർവമായ പരാതി സൃഷ്ടിക്കൽ, മൂന്ന്, പരാതിക്കാരി പരാതിക്കാരിക്ക് അനുബന്ധമായി പറയപ്പെടുന്ന കുട്ടി സമർപ്പിക്കപ്പെട്ട രേഖകളോ അവർ കൊടുത്ത റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റോ അവരുടെ വാദമുഖങ്ങളോ ഒരു ഭാഗം പോലും കേൾക്കാതെ അവരെ എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അട്ടിമറിച്ച് പിന്നെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള കേവലം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമായി അത് ചുരുങ്ങി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ.
നിങ്ങൾ കേട്ടില്ലേ എത്ര സുന്ദരമായ കാലത്തിന്റെ കാവ്യനീതിയാ ഈ നടപ്പിലാവുന്നത്. ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞു നടക്കുന്ന സകലതും പച്ചക്കള്ളമാണെന്നല്ലേ പച്ചക്ക് B R M Sharif വിളിച്ചു പറയുന്നത്. ബഹുമാനപ്പെട്ട election commission സകല കാര്യങ്ങളും നല്ല രീതിക്ക് മുന്നോട്ട് വെക്കുന്നു. ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് സി പി എം ആണ്. സി പി എം അനുഭാവികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇടപെടലുകൾ നടത്തുന്നു. പരാതിക്കാരുടെ പരാതി പോലും കേൾക്കുന്നില്ല. അങ്ങനെ എണ്ണി എണ്ണി സി പി എം അനുകൂല ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ നെറികേട് ചെയ്യുന്നത് എന്ന് വിളിച്ചു പറയുന്നത് B R M Sharif. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഉദ്യോഗസ്ഥന്മാരോട് നടപടി, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഇത് അംഗീകരിക്കാൻ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നു എന്ന് ആദ്യമേ തന്നെ സകല മലയാളികളും തിരിച്ചറിയാ. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പം അങ്ങ് കേന്ദ്രത്തിന്ന് ഒരു ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥന്മാർ വന്നൊന്നുമല്ല നമ്മുടെ കേരളത്തില് വോട്ട് ചേർത്തുന്നതും അതുമായി ബന്ധപ്പെട്ട് എസ് I R ഒക്കെ നടപ്പിലാക്കുന്നത്. മറിച്ച് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരാണ് താഴെ തട്ട് മുതൽ സകല സ്ഥലങ്ങളിലും വർക്ക് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ വന്നിട്ട് അവർ ഈ നമ്മുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേക ചുമതല കൊടുക്കുകയാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. കേന്ദ്രത്തിൽ നിന്ന് ഒരു ലക്ഷം ഓഫീസർമാർ കേരളത്തിലേക്ക് വരികയല്ല. ഇതൊക്കെയാണ് B R M Sharif ഉൾപ്പെടെ കൃത്യമായിട്ട് പറയുന്നത്. സി പി എം ഉദ്യോഗസ്ഥന്മാർ, സി പി എം അനുകൂല ഉദ്യോഗസ്ഥന്മാർ ഇത് കുളമാക്കുന്നു എന്ന് വ്യക്തമാക്കുക. അതായത് ഇലക്ഷൻ കമ്മീഷനെ ഡയറക്റ്റ് ഒരു പ്രശ്നം നടക്കുമ്പോൾ B R M Sharif പോലും പറയുന്നില്ല, മറിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയാണ് പറയുന്നത്. വളരെയേറെ സകലരും ഈ പറഞ്ഞത് ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് സി പി എം നേതാവ് അനിൽകുമാർ പറയുന്നത് എന്താണ് എന്നത് പരിശോധിക്കാം.
അപ്പീൽ അധികാരമുണ്ട്, അധികാരം ഉപയോഗിക്കപ്പെട്ടു, നീതി നടപ്പായി. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ആന്തൂരൊരു നഗരസഭയുണ്ട്, അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരുന്നു, അദ്ദേഹത്തിന് വോട്ടുണ്ടായില്ല. ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? കോൺഗ്രസിൻ്റെ കുറ്റമെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങളുടെ മാന്യത. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് പെശകുണ്ടായാൽ ഉടനെ സി പി എമ്മിൻ്റെ തലയെ കൊണ്ട് കിട്ടും. ഞങ്ങളങ്ങനെ കിട്ടാൻ തയ്യാറല്ല. ഞങ്ങളങ്ങനെ കോൺഗ്രസിനെയോ മറ്റേതെങ്കിലും ആളുകളെ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. വോട്ടർപട്ടിക നോക്കേണ്ടത് അവനവന്മാർ തന്നെയാണ്. അത് അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബാധ്യതയുണ്ട്, ഓരോ വ്യക്തിക്കും ബാധ്യതയുണ്ട്. അത് സമയത്ത് നടപ്പാക്കാതെ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം മറ്റാർക്കുമാണെന്ന് കെട്ടിവെച്ച് മുന്നോട്ട് വരുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
നിങ്ങൾ കേട്ടില്ലേ? സി പി എം നേതാവ് അനിൽകുമാർ കൃത്യമായിട്ട് പറയുന്നു, ഓരോ ആളുകൾക്കും വോട്ടുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പാർട്ടികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ ഒരു പാർട്ടിയെയും കുറ്റം പറയില്ല. അപ്പീൽ നൽകി അതിനവകാശമുണ്ട്, അത് നല്ല രീതിക്ക് അതിലേക്ക് എത്തുകയും ചെയ്തു, ഒരു റിസൾട്ട് വന്നു. പറയുന്നതാരാ? സി പി എം നേതാവ്. ഇനി ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കോൺഗ്രസിന്റെ നേതാവ് ഈ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞ് election commission നേരെ കുരക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് ഇനി ഏറ്റവും നല്ലത് ആദ്യം കാണുന്ന വണ്ടിക്ക് വിദേശ യാത്ര പോകുന്നത് തന്നെയാ. താങ്കളുടെ പാർട്ടിയിലെ നേതാക്കന്മാര് തന്നെ താങ്കൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പച്ചക്ക് കേരളത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. സകലരും ഇതൊക്കെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. കേരളവുമായി ബന്ധപ്പെട്ട് വോട്ടു ചേർത്തതുമായി ബന്ധപ്പെട്ടൊരു വിഷയം വരുമ്പോ കൃത്യമായിട്ട് കോൺഗ്രസ് പറയുന്നു അത് സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. സി പി എം പറയുന്നു ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്, അപ്പീൽ നൽകാൻ അവസരമുണ്ട്, സകലത്തിനും അവസരമുണ്ട് എന്ന്. election commission ഇതല്ല പറയുന്നത്. നിങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് ചേർക്കാത്ത പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് പരാതിപ്പെടാം. നിങ്ങളുടെ ഒരു അവകാശത്തെയും election commission ഒരു തരത്തിലും തള്ളില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ കുതിര കളിച്ചതിലും ഇലക്ഷൻ സംസ്ഥാന election commission തന്നെയാ ഇടപെട്ടിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇനി രാഹുൽ ഗാന്ധിയോട് ഒരു തട്ടിപ്പ് കൂടി അങ്ങ് പൊളിക്കുക. രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? കർണാടകയിൽ ആദ്യ വോട്ട് ചോരി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ പറഞ്ഞത് ബാംഗ്ലൂരു സെൻട്രൽ സീറ്റിലെ മഹാദേവപുര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം കള്ളവോട്ട് എന്നല്ലേ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മഹാദേവപുര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന കാലം മുതൽ ബി ജെ പി ജയിക്കുന്നതാണ്. ഈ നിയമസഭാ മണ്ഡലമുള്ള ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലവും ഈ രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന കാലം മുതൽ ബി ജെ പി വിജയിക്കുന്നതാണ്. എന്നിട്ട് കോൺഗ്രസ് അവിടെ എട്ട് നിലയിൽ പൊട്ടിയിട്ട് ഉളുപ്പില്ലാതെ അവിടെ കള്ളവോട്ട് എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞപ്പോ അതിനെ എതിർത്തുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത് ഏതെങ്കിലും ബി ജെ പി നേതാവല്ല, മറിച്ച് ബാംഗ്ലൂർ, അതായത് കർണാടകയിലെ സഹകരണ വകുപ്പ് മന്ത്രി കെ രാജണ്ണ രംഗത്തെത്തി. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇത് സംസ്ഥാന സർക്കാർ കോൺഗ്രസ് അല്ലേ, കോൺഗ്രസ് അല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി വിളിച്ചു പറഞ്ഞു. ആ മന്ത്രിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ആ മന്ത്രിയെ കൊണ്ട് കോൺഗ്രസ് രാജിവെപ്പിച്ചു. രാഹുൽ ഗാന്ധി വലിയ സംഭവമാക്കി ഈ രാജ്യത്തോട്ട് വിളിച്ചു പറഞ്ഞതിനെ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞതാണ്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ, നമ്മളല്ലേ ഇത് നോക്കേണ്ടത്, ഇതിന് ഇലക്ഷൻ കമ്മീഷനെ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് പച്ചക്ക് ചോദിച്ചു. രാഹുൽ ഗാന്ധി ഇടപെടുന്നു, ഈ പറയുന്ന കോൺഗ്രസ് മന്ത്രിയെ രാജിവെപ്പിക്കുന്നു.
യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തില് ഈ ഒരു ഈ കോർപ്പറേഷനിലെ ഒരു സീറ്റുമായി ബന്ധപ്പെട്ട ഒരു തർക്കം വന്നപ്പോഴേക്ക് സംഭവിച്ചിട്ടുള്ളത് ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് സകല മലയാളികളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി. അന്തിമ വിജയം നീതിക്ക് മാത്രമായിരിക്കും എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. രാഹുൽ ഗാന്ധി നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനത്തെ തന്നെ ലോകത്തിന് മുന്നിൽ അപമാനിച്ച് നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്നും സകലരും തിരിച്ചറിയുക.